പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുൻ Kerala blasters ഇൻ്റെ എല്ലാം താരമായിരുന്ന ഡിമിട്രിയോസ് ഡയമന്റാക്കോസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Kerala blasters ക്ലബ്ബ് വിട്ടതിന് ശേഷം ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ച ഒരു താരമാണ് Dimitrios diamantakos. എന്നാൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി അത്ര മികച്ച ഫോമിലേക്ക് എത്താൻ ഡിമിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വലിയൊരു തുക മുടക്കിയായിരുന്നു ഡിമിയെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ചിരുന്നത്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പത്തൊൻപത് മത്സരങ്ങൾ കളിച്ച താരം നാല് ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ Dimitrios Diamantakos East Bengal club വിട്ടിരിക്കുകയാണ്. ഇന്ന് ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബ് തന്നെയായിരുന്നു ഡിമി ക്ലബ്ബ് വിട്ടതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തുവിട്ടത്. ഡിമിട്രിയോസ് ഡയമന്റാക്കോസും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും പരസ്പര സമ്മതത്തോടെയാണ് വേർപിരിയാൻ തീരുമാനിച്ചത്. എന്തായാലും ഡിമിനി ഏത് ക്ലബിന് വേണ്ടിയായിരിക്കും കളിക്കുക എന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത, ഇന്ന് ഇന്ത്യൻ ടീം ഇറാനെ നേരിട്ടിരുന്നു. അങ്ങനെ ഇറാനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യൻ ടീം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏകപക്ഷീയമായ മൂന്ന് ഗോളിനാണ് ഇന്ത്യ ഇന്ന് പരാജയപ്പെട്ടത്. കഴിഞ്ഞ തജിക്കിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇറാനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു. ബോൾ പൊസഷന്റെ കാര്യത്തിലും എല്ലാത്തിലും മുന്നിൽ നിന്നത് ഇറാൻ തന്നെയായിരുന്നു. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫ് ഗോൾ രഹിത സമനിലയിലായിരുന്നു അവസാനിച്ചത്. മത്സരത്തിന്റെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ഇറാൻ മൂന്ന് ഗോളുകൾ നേടുന്നത്. ഇനി വരുന്ന സെപ്റ്റംബർ നാലിന് അഫ്ഗാനിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. അടുത്തൊരു വാർത്ത Kerala blasters ഇന്റെ ഒരു മലയാളി താരവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Kerala blasters ടീമിലുള്ള ഒരു മലയാളി മിഡ്ഫീൽഡറാണ് എബിൻ ദാസ്. താരം ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് പോയേക്കുമെന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സൂപ്പർ ലീഗ് കേരളയിലെ ടീമായിട്ടുള്ള കണ്ണൂർ വാരിയേഴ്സ് എഫ് സി എന്ന ടീമിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ എബിൻ ദാസ് കളിച്ചേക്കും. I F T W സിയുടെ റൈറ്ററായിട്ടുള്ള റസിനാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.